നമസ്കാരം, STORIES AND MATTERSലേക്ക് ഏവർക്കും സ്വാഗതം. ഈ STORIES AND MATTERSലെ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു പുതിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
2001 സെപ്റ്റംബർ 11 അമേരിക്കൻ ചരിത്രത്തിലെയും ലോക ചരിത്രത്തിലെയും ഒരു കറുത്ത അധ്യായമാണ്. അൽ-ഖ്വായ്ദ ഭീകരസംഘടനയുടെ നേതൃത്വത്തിൽ നാല് യാത്രാവിമാനങ്ങൾ റാഞ്ചി നടത്തിയ ആക്രമണങ്ങളെയാണ് 9/11 എന്ന് വിശേഷിപ്പിക്കുന്നത്. ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം ന്യൂയോർക്ക് നഗരത്തിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ടവറുകളായിരുന്നു. ഓരോ ടവറിലേക്കും ഓരോ വിമാനം ഇടിച്ചുകയറി. ഈ കൂട്ടിയിടിയിൽ ടവറുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും മണിക്കൂറുകൾക്കകം അവ പൂർണ്ണമായും നിലംപൊത്തുകയും ചെയ്തു. ആയിരക്കണക്കിന് നിരപരാധികളാണ് കെട്ടിടങ്ങൾക്കുള്ളിലും സമീപത്തും വെച്ച് കൊല്ലപ്പെട്ടത്. മൂന്നാമത്തെ വിമാനം വാഷിംഗ്ടൺ ഡി.സി.ക്ക് സമീപമുള്ള അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിലേക്ക് ഇടിച്ചുകയറി. ഇവിടെയും വലിയ നാശനഷ്ടങ്ങളും ജീവഹാനിയും ഉണ്ടായി. നാലാമത്തെ വിമാനം റാഞ്ചിയെങ്കിലും യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ധീരമായ ചെറുത്തുനിൽപ്പ് കാരണം അത് ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പെൻസിൽവാനിയയിലെ ഷാങ്ക്സ്‌വില്ലെക്ക് സമീപം തകർന്നു വീണു. ഈ വിമാനം ഒരുപക്ഷേ യു.എസ്. ക്യാപിറ്റോളോ വൈറ്റ് ഹൗസോ ആയിരിക്കാം ലക്ഷ്യമിട്ടിരുന്നത്. ഈ ആക്രമണങ്ങളിൽ ഏകദേശം 3,000-ത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇത് അമേരിക്കയെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സുരക്ഷാ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. 9/11 ലോകമെങ്ങും ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ കാരണമായി. ഈ സംഭവം ഒരുപാട് പേരുടെ ജീവിതങ്ങളെ മാറ്റിമറിച്ചു, അതിന്റെ ഓർമ്മകൾ ഇന്നും മായാതെ നിൽക്കുന്നു.